Hi friends.
എന്താണ് ഹായ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയല്ലോ രണ്ടാളും. ഏ എവിടേക്ക് യാത്ര? രാത്രിയാണല്ലോ അല്ലേ?
അതെ, നമ്മൾ രാത്രിയാണ് യാത്ര.
രാത്രി യാത്ര. ഇന്ന് സൺഡേ ആയിട്ട് വീട്ടില് രാവിലെ തൊട്ട് ഇരുന്ന് വൈകുന്നേരം ആയപ്പോ ജസ്റ്റ് ഒന്ന് നമ്മള് പുറത്തേക്ക് ഇറങ്ങാണ് അല്ലേ?
ആ.
ഏ അല്ലേ?
ആ. യെസ്.
ഇന്ന് വീടും പരിസരമൊക്കെ വൃത്തിയാക്കി, പക്ഷെ നമ്മളല്ലാന്ന് മാത്രം
അതെ,
അല്ലേ?
നമ്മൾ നമ്മുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി.
വൃത്തിയാക്കി, അത് നമ്മളല്ലാതെ മാത്രം.
പക്ഷെ അത് നമ്മളല്ല.
നമ്മള് ഏഹ്, ശരിക്കും പറഞ്ഞാ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കായിരുന്നു അല്ലെ?
അതെ.
പക്ഷെ നമ്മളല്ലാത്തത് കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ല ഗൈസ് അല്ലെ?
അതെ.
ആ നമ്മള് പണിക്ക് നിർത്തിയിട്ടുള്ള ആള് വന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കി പോയി.
അതെ.
അപ്പോ ഇന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു, എന്നാലും പുള്ളി വന്ന് നന്നായി വൃത്തിയാക്കി പോയി അല്ലേ?
നന്നായിട്ട് വൃത്തിയാക്കി.
ഉം,
ഇന്ന് നല്ല മഴ, രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു.
നല്ല മഴയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ എവിടേക്ക് പോകുന്നേ? എന്താ കുഞ്ഞാ ഒരു ചിരി ചിരി. ഏ നമ്മളിപ്പോ എവിടേക്ക് പോകുന്ന അറിയോ?
ആ.
പേര് എനിക്കാണ് പ്രശ്നം. നീ പറഞ്ഞ പേര് പറഞ്ഞോ.
ലീഫ് ലാറ്റെ.
ലീഫ്ലെറ്റ്
ഏ
ലീഫ് ലാറ്റെ.
ലീഫ്ലേ
അലി ഫ്ലാറ്റ്. അതായത് നമ്മള് മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് അവിടെ നിന്ന്.
മുൻപ് പോയ സ്ഥലം.
നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോകണമെങ്കിൽ അവിടുത്തെ ഫുഡ് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അല്ലെ?
അതെ,
സാധാരണ നമ്മൾ അങ്ങനെ ഒരിക്കലും ഒരിക്കലില്ല, കുറച്ച്
കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നമ്മൾ വീണ്ടും പോവാറുള്ളൂ.
പോവാറുള്ളൂ അല്ല കുഞ്ഞാ?
വീണ്ടും വീണ്ടും പോവാറുണ്ട്. ആ.
സ്ഥിരമായിട്ട് അങ്ങനെ നമ്മള് ഇന്ന സ്ഥലമൊന്നുമില്ല. ഉം നമ്മള് ജസ്റ്റ് ഇഷ്ടപ്പെട്ട വീണ്ടും നമ്മൾ പോയി ഭക്ഷണം കഴിക്കും.
അതെ.
അങ്ങനെ ഉള്ള സ്ഥലങ്ങളെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? ഒന്ന് പറഞ്ഞേ, വല്ല ഓർമ്മയുണ്ടോ? ഒന്ന് പറയും.
ആ.
ഏ ഏ ഇഷ്ടപ്പെട്ട് പോയി നമ്മൾ തൃശ്ശൂർ പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ പറയാം.
മറ്റേ
ഉം തൃശ്ശൂർ പറയുകയാണെങ്കിൽ ഭാരതിയിലേക്ക് നമ്മൾ പോവാറുണ്ട് ഇല്ലേ?
ആ ആ, Bharat
Bharat.
Vegetarian, pure Vegetarian.
vegetarian.
അതിപ്പോ എല്ലാവർക്കും അറിയാം ഭാരത് പറഞ്ഞ എവിടെയാന്നൊക്കെ അറിയാം അല്ലെ തൃശ്ശൂര്.
ആ,
അപ്പൊ അത് നല്ല ഫേമസ് ആയ കാരണം കൊണ്ട് എല്ലാവർക്കും പറഞ്ഞ് പറഞ്ഞു തരേണ്ട കാര്യമല്ലേ?
തൃശ്ശൂരിലുള്ള എല്ലാവർക്കും അറിയാം.
അതെ അറിയാം. അപ്പൊ പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോ അതർ ജില്ലകളിലുള്ള ആൾക്കാർക്ക് ആണെങ്കിൽ തൃശ്ശൂര് രാഗം തിയേറ്ററിന്റെ ബാക്ക് സൈഡ്. ഈ രാഗം തിയേറ്റർ ഇനി എവിടെയും ചോദിക്കരുത് കേട്ടോ.
അതെ.
വേറെ ജില്ലക്കാരോട് നമ്മൾ തൃശ്ശൂരുകാർക്ക് എല്ലാവർക്കും അറിയാം എവിടെയാന്ന്. ഭാരതിയിൽ പോവാറുണ്ട്. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലം തൃശ്ശൂർ ടൗണില് നമ്മള് മറ്റേ ഹാമിങ്, ആ ചൈനീസ് റെസ്റ്റോറന്റ് ഹാവോമിങ്.
How mean ചൈനീസ് റെസ്റ്റോറന്റ് ആണ്.
ഹാവോമിങ്ങിലേക്ക് നമ്മൾ സ്ഥിരം പോവാറുണ്ട്.
അത് നമ്മളെപ്പോഴും പോണ സ്ഥലാണ്.
എപ്പോഴും പോവാ സ്ഥലം.
ആ ഇതുവരെ നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല അല്ലേ? അവിടെ എടുത്തിട്ടില്ല.
അതെ, വീഡിയോ ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ല.
എപ്പോഴും പോകുന്ന സ്ഥലമാണ്, പക്ഷെ വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്.
വീഡിയോ എടുത്തിട്ടില്ല.
ഏ എന്താ കുഞ്ഞ ചുമച്ചോ?
ചൊ- ചുമയോടൊപ്പം ചിരിയും കൂടിയാണ്.
കുഴപ്പമില്ല, ചുമയും ചിരി ഒരുമിച്ച് വന്നതാ.
പിന്നെ നമ്മള്
ചുമക്കുമ്പോ ചുമക്കുമ്പോ എന്താ ചെയ്യണ്ടേ? കൈ. ആ അപ്പൊ അത് ചെയ്യണ്ടേ അല്ലേ? നല്ല കുട്ടിയല്ലേ?
അതെ.
ഓക്കെ, ഇനി കൈ എടുത്തോ, മതി മതി.
ആ ആ, പിന്നെ മറ്റേ സ്ഥലമുണ്ട്, ഒരു ബർഗറിന്റെ സ്ഥലത്തേക്ക് പോയില്ലേ നമ്മള്? വീഡിയോ എടുക്ക വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ബർഗർ സ്പേസ്.
മറ്റേ ബർഗർ സ്പേസ് എന്നാണോ അതിന്റെ പേര്?
എനിക്ക് ഓർമ്മയില്ലടാ അതിന്റെ പേരെന്തിനാന്ന്.
ബർഗർ മറ്റേ
ബർഗർ ഇന്നെന്നാണോ?
ഏ എന്താണോ പാട്ടുരേഖയിലുള്ളത്? നമ്മളിപ്പോ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിന്റെ, ഇല്ലേ?
ആ അത് നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ
ഇട്ടുണ്ട് ഇട്ടുണ്ട്.
ആ ഇത് ശരിക്കും നമ്മള് ഉം, ഈ നേരത്തെ പറഞ്ഞത് ഹവാമിങ്.
ആ,
ഈ ഹവാമിങ് വന്നിട്ട് സെന്റ് തോമസ് കോളേജ് റോട്ടിലാണുള്ളത്. ഏ, നല്ല ഫുഡാണ്, കിടിലൻ ഫുഡ്. എന്താ
ഒന്നുമില്ല.
അപ്പൊ അതിനെ കുറിച്ച് പറയണ്ടേ, ഹവാമിങ്ങിനെ കുറിച്ചത്?
ഹാവോമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ചൈനീസ് വൈബാണ്.
ചൈനീസ് വൈബാണ്, ഉള്ളിലൊക്കെ അങ്ങനെ തന്നെയാണ്.
അതെ, ഏ, നല്ല ഫുഡാണ്.
പിന്നെ ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി കുഴപ്പമില്ല.
അതെ, ക്വാണ്ടിറ്റി ഉണ്ട്.
ഏഹ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവാറുണ്ട്. നമ്മള് നമുക്ക് പൈസ കൊടുക്കുന്നതിനുള്ള ക്വാണ്ടിറ്റി ആയിട്ട് തരാറുണ്ട്.
അതെ.
ചെ- ചില സമയം നമ്മൾ സ്ഥിരം അവിടെ ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ട്. അത് പറഞ്ഞു ഏതാണ്?
അയ്യോ,
മഞ്ചൂരിയൻ ഫ്ര- മറ്റേ Manchurian rice,
Manchurian rice, chicken chicken
rice, chicken rice.
chicken chicken Manchurian rice
Manchurian rice അത് ആണ് നമ്മൾ സ്ഥിരം അവിടെ.
ഓർഡർ ചെയ്യാം.
അത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവർക്കും കഴിക്കാം. ഏ, ചില സമയങ്ങളിൽ മാത്രം അതിന് കുറച്ചെരിവ് കൂടും.
എരിവ് കൂടുതൽ,
എരിവ് കൂടും.
അത് അവര് ഇടുന്ന ഉം,
അത് അത് നമ്മൾ അവരോട് ചോദിച്ചു.
ആ
അപ്പൊ ചോദിച്ചപ്പോ പറയുന്ന ഇങ്ങനെ വ- ഏ, മുളകൊക്കെ വരുമല്ലോ, അപ്പോ ചില സമയത്ത് ചില മുളകുകൾക്ക് കുറച്ച് എരിവ്
ആ
എരിവ് കൂടുതൽ.
കൂടുതലായിട്ടാണ് വരിക.
ആ ആ ആ അപ്പൊ അതൊക്കെ നല്ല അവർക്ക് നോക്കി ചെയ്യാവുന്നുള്ളതൊക്കെ.
അപ്പൊ അതുകൊണ്ടാണ്. അതെ.
ഉം. ചിലപ്പോ വളരെ വൈകിട്ട് ചെല്ലുമ്പോ നമുക്ക് പണി തരണ്ടാവും അവര്. നേരെ വൈകി നേരത്തെ എത്തിയേക്കാന്ന് പറഞ്ഞിട്ട്.
ഉം.
ഏഹ് ചിലപ്പോ അങ്ങനെ ആവോ? ഏഹ് അല്ലല്ലേ, നല്ല ഫുഡ് അവിടുത്തെ, കുഴപ്പമില്ല.
ഏയ്.
ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് അതിലടക്ക് പോണ നേരത്ത് ഈ പറയുന്ന ഐറ്റം കഴിക്കുമ്പോ എരിവ് കൂടിയ ഞങ്ങളൊന്നും പറയരുത് കേട്ടാ. അത് ആ ദിവസത്തെ കുഴപ്പമായിരിക്കും അല്ലേ?
അതെ അതെ അതെ, ആ ദിവസത്തെ കുഴപ്പമായിരിക്കും അത്.
അങ്ങനെ അങ്ങനെ നമുക്ക് ഇതാവരുത് അല്ലേ?
ആ,
പിന്നെന്താണ് അപ്പൊ അവിടുന്ന് കഴിക്കുന്നത്? പിന്നെ നമ്മള് അവിടുന്ന് ആ അമേരിക്കൻ ചോപ്സ് കഴിക്കാറുണ്ട്.
അമേരിക്കൻ ചോപ്സ് കഴിക്കാൻ.
അത് നല്ല അടിപൊളി ഐറ്റം അല്ലേ?
അത് പക്ഷെ നമ്മൾ വല്ലപ്പോഴൊക്കെ കഴിക്കുള്ളൂ.
ആ അതും കുഴപ്പമില്ല. അത് എന്തായാലും ക്വാണ്ടിറ്റി ഉണ്ട്. ഡിഷ് മറ്റേ കറി അത്ര ഈ ഗ്രേവിയുള്ള ഐറ്റംസ് ക്വാണ്ടിറ്റി കാണിക്കും. മറ്റേത് ആ പീസ്, അതായത് എന്താണ് ഡ്രൈ ടൈപ്പ്, അത് പീസുകളായിട്ട് വരല്ലോ.
ഡ്രൈ ടൈപ്പ് ആണ്.
പക്ഷെ ടേസ്റ്റ് ഉണ്ട് എല്ലാത്തിനും അല്ലേ?
അതെ.
പിന്നെന്താ പറയാനുള്ളത് നമുക്ക്? പിന്നെ നമ്മൾ തൃശ്ശൂർ ടൗണിൽ ഇപ്പൊ ഇപ്പൊ ഏതൊക്കെ പറഞ്ഞു, ഭാരത് പറഞ്ഞു, ഹാമിങ് പറഞ്ഞു,
ഭാരത്, ഹൗമിങ്, പിന്നെ മറ്റേ ബർഗറിന്റെ സ്ഥലം.
ബർഗറിന്റെ സ്ഥലം പറഞ്ഞു. പിന്നെ പിന്നെ നമ്മള് സ്ഥിരം പോവാറുള്ള സ്ഥലം തൃശ്ശൂർ വിട്ട് കഴിഞ്ഞാൽ പോവാറുള്ളത്, നമ്മൾ എറണാകുളം പോകുന്ന സമയത്തൊക്കെ ഉപ്പച്ചി ആയാലും ഫാമിലി ആയിട്ടും നിങ്ങളായിട്ടൊക്കെ പോകുന്ന സമയത്ത് എപ്പോഴും കയറുന്ന ഒരു സ്ഥലമുണ്ട്, അറിയോ?
അയ്യോ, പേര് ഓർമ്മയില്ല.
ഏഹ് പേര് ഓർമ്മയില്ലേ? വാസുവേട്ടന്റെ കട.
വാസുവേട്ടന്റെ കട.
കുഞ്ഞാ അതറിയോ കുഞ്ഞാ?
ആ ഉം,
ഏ അറിയാലേ വാസുവേട്ടന്റെ കട. അതെവിടെയാന്ന് വെച്ചാല് അതിരപ്പള്ളി റോട്ടില്. അത് വളരെ ഫേമസ് ആണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് അറിയേണ്ട കാര്യമില്ല. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഏഹ്, കടയാണത്, വാസുവേട്ടന്റെ കട.
കട.
വാസുവേട്ടന്റെ കടയിൽ ഉള്ള പ്രത്യേകത എന്താന്ന് വെച്ചാല് കിടിലൻ, ഈ കിടിലൻ കിടിലൻ ഇടയ്ക്ക് കയറി വരുന്നില്ലേ നന്നായിട്ട്.
അതെ, കിടിലൻ കിടിലൻ.
ഏഹ് കിടിലൻ കിടിലൻ കിടി.
കാരണം നമ്മൾ കിടിലനായിട്ടുള്ള സ്ഥലങ്ങളാണല്ലോ പറയുന്നത്.
അതുകൊണ്ട് നമ്മൾ പറയുന്നത് മുഴുവൻ കിടിലനായ കാരണം കൊണ്ട് അതുകൊണ്ട് അത് കിടിലൻ കയറി വരുന്നില്ല, കിടിലൻ കിടിലൻ.
നമ്മൾ പറയുന്നത് മൊത്തം കിടിലനാണ്. അപ്പൊ നമ്മൾ കിടിലൻ കിടിലൻ കിടിലോസ്കി.
അതെ. അപ്പോ ഈ നമ്മൾ കൂടുതലും ഫുഡ് വ്ലോഗാണ് ഇപ്പൊ ചെയ്യുന്നത് അല്ലേ?
അതെ.
ഉം. അപ്പൊ ഇന്നും അതന്നെയാണ്. പക്ഷെ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിച്ച് അവിടെ എത്തുന്നു, കഴിക്കുന്നു, പോരുന്നു, അത്രേ ഉള്ളൂ. ഉം.
അതെ.
ഏഹ് വാസുവേട്ടന്റെ കടയിലേക്ക് വരാം അല്ലെ?
അതെ, വാസുവേട്ടന്റെ കടയിൽ.
ഈ വാസുവേട്ടന്റെ കട എന്ന് പറഞ്ഞാല് വളരെ ഫേമസ് ആയിട്ടുള്ള കടയാണ്. നമ്മൾ പറഞ്ഞിട്ട് അറിയേണ്ട കാര്യം ഇവർക്കില്ല. ഉം.
ഏയ്.
പക്ഷെ ഏഹ് ആ വഴി പോകുന്നവര് ഇനി കേറാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെ, കേറി അവിടെ ഉണ്ടെങ്കിൽ കേറാനുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക അല്ലെ?
അതെ, ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്യാം.
ആ ട്രൈ ചെയ്യുക. നല്ല ഏഹ്, എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ. നോണും ഉണ്ട്. അത് പ്രത്യേകത എന്താ അറിയോ? അവിടുത്തെ ഒരു ചെമ്മീൻ പൊടി പോലത്തെ ഐറ്റം ഇല്ലേ, എന്താണ് ചമ്മന്തിയോ
ച- ചെം- ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി, അതൊരു ഐറ്റം തന്നെയാണ് അവിടെ. വേറെ എവിടെ നമുക്ക് കിട്ടാറില്ല അല്ലെ? അത്
ഞാൻ കണ്ടിട്ടില്ല, വേറെ എവിടെയും ഞാൻ അത് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നല്ല ടേസ്റ്റ് അതിന്.
ചോറായാലും ശരി, ഏഹ്,
പിന്നെ മറ്റേ ഷോ മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി അല്ല, അങ്കമാലി മാങ്ങാക്കറി.
അ- അങ്കമാലി മാ- മാങ്ങാക്കറി എന്നാണോ? ആ, അങ്കമാലി മാങ്ങാക്കറി.
മാങ്ങാക്കറി അത് അവിടെ നന്നായി നല്ല ടേസ്റ്റിൽ കിട്ടുമായിരുന്നു.
രണ്ടും മാങ്ങയാണ്.
അങ്കമാലി മാങ്ങാക്കറി അല്ലേ?
അതെ.
ഏഹ് നല്ല ടേസ്റ്റാണ്. പിന്നെ ഏഹ്, ചെമ്മീൻ ഫ്രൈ അവിടുത്തെ ചെമ്മീൻ ആ അടിപൊളിയാ അല്ലേ?
ചെമ്മീൻ ഫ്രൈ സൂപ്പറാണ്. എനിക്ക് ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്.
ഏ കഴിഞ്ഞ തവണ പോയപ്പോളേ നിങ്ങൾ കഴിച്ചില്ല, ഞാൻ കഴിച്ചു സൈഡിൽ നിന്നിട്ട്.
ഓഹോ.
എന്താ അറിയോ, ചെമ്മീനല്ല ചാള ഫ്രൈ കഴിച്ചു. ഓ, എന്റെ പൊന്നോ. ഏ, അവിടുത്തെ മസാലയുടെ തോന്നില്ലേ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ്.
അതെ, അവിടുത്തെ മസാല നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്.
അപ്പൊ നമ്മളങ്ങനെ അത് അവസാനിപ്പിച്ചു. ഇത് വാസുവേട്ടന്റെ കട നമുക്ക് നിർത്താം. ഇനി വേറെ എന്താ പറയാനുള്ളത്?
ട്ടോ.
വേറെ ഏത് കടയെ കുറിച്ച് പറയാനുള്ളത്?
വേറെ നമ്മള് പോവണ കട ഏതാ?
പിന്നെ നമ്മള് ജ്യൂസ് കുടിക്കാൻ പോകുന്ന ഷേക്ക്, നമ്മുടെ സ്ഥിരം ഷേക്ക് കഴിക്കുന്ന സ്ഥലം എവിടെയാ? ഒരു മിനിറ്റ് ഇപ്പൊ പറയാം.
നമ്മള്
ആ പിന്നെ നമ്മള് പിന്നെ നമ്മള് വാസുവേട്ടന്റെ കട വിട്ടു. ഉം.
ആ.
അടുത്ത സെക്ഷൻ പിടിക്കേണ്ടത് നമ്മൾ തൃശ്ശൂർ ടൗണിൽ തന്നെ പോണത് തേങ്ങ മാങ്ങ. തേങ്ങ മാങ്ങത്തെ പൊറോട്ട ഏ, നല്ല ഐറ്റാണ്.
ആ, സൂപ്പറാണ്.
ഉം. ഏ, അത് കറികളും കുഴപ്പമില്ല. നമ്മൾ വീണ്ടും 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 പോകുന്ന ഒരു സ്ഥലമാണ്. എപ്പോഴും അല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ.
അതെ, ഇടയ്ക്ക്.
ആൾക്കാർ വിചാരിക്കും നമ്മൾ എപ്പോഴും ഇങ്ങനെ ലാവിഷായിട്ട് നടക്കുന്നത് വിചാരിക്കും അല്ലേ?
എപ്പോഴൊന്നുമല്ല, നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് പോകും.
എപ്പോഴൊന്നുമില്ല, ഇടയ്ക്ക്. സത്യം പറഞ്ഞാല് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ നമ്മള് അതും പറയാലോ അല്ലെ?
അതെ, വീഡിയോ.
പാവപ്പെട്ട എന്താ പറയാ, ഞങ്ങള് യൂട്യൂബ് ചാനലുള്ള ആൾക്കാരുണ്ട്, നിങ്ങളൊക്കെ സഹായിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നു അല്ലെ?
അതെ, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞ ഇങ്ങനെ.
അതെ, അങ്ങനെയും പറയാം.
അതെ,
പിന്നെ ഏ, നമ്മളെ ശോഭ സിറ്റി, ശോഭ സിറ്റിയിൽ പോവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
ശോഭ സിറ്റി.
ശോഭ സിറ്റിയിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാല്
ശോഭ സിറ്റിയില് ഫുഡ് മാത്രമല്ല നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതായത് ഭയങ്കര എന്റർടൈൻമെന്റും ആണ് അവിടെ, നമുക്ക് ഫുഡ് കഴിക്കാനുള്ളതും ഉണ്ട്.
ഉം അതെ. അപ്പൊ അവിടുത്തെ ഫുഡില് എനിക്കിഷ്ടം, അല്ല നമ്മള് ഇഷ്ടം എന്ന് പറഞ്ഞാല് എല്ലാ എപ്പോഴും പോയി കഴിക്കുന്നതല്ല, കെ എഫ് സി അടിപൊളി അവിടുത്തെ.
അതെ
അതായത് വേറെ സ്ഥലങ്ങളിൽ നമ്മൾ കെ എഫ് സി കഴിച്ചാലും എനിക്ക് അത്ര തൃപ്തി ആവാറില്ല. അവിടുത്തെ കെ എഫ് സി കൊള്ളാം. ഉം.
അതെ.
പിന്നെ അവിടെ ഒരു വെജിറ്റേറിയൻ ഇതില്ലേ,
ആ, ശ്രീ വെജ് എന്ന് പേരുള്ളത്.
ആ അവിടുന്ന് ബട്ടൂര, ബട്ടൂരയും ചന മസാലയും അല്ലേ, കറി അല്ലേ, അത് അടിപൊളിയാണ്.
ഉം,
അത് വേറെ ലെവൽ ടേസ്റ്റാ. അതൊക്കെ ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ് അല്ലേ?
അതെ.
അവിടെയും മറ്റേ ബനാന അവിൽ മിൽക്കാ ആ സംഭവമില്ലേ,
ആ, അവിൽ മിൽക്ക് ഉണ്ട്.
ബനാന അവിൽ മിൽക്ക്.
ആ അതും കൊള്ളാം. ഉം. അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ അവിടെ പോകാറുള്ള
പിന്നെ നമ്മള് ഓർമ്മയില്ല.
ഓർമ്മയില്ല, ഓർമ്മയില്ല. പിന്നെന്താണ്, പിന്നെ നമുക്ക് നമ്മൾ ഇനിയിപ്പോ ഒരു ഈ വീക്കിൽ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോണം എന്ന് കരുതുന്നുണ്ട്, ഏഹ് ഒരു ഔട്ടിങ്ങിന്. അത് നടന്നു കഴിഞ്ഞാൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ?
ആ, സെറ്റ് ചെയ്യാം.
ആ, പിന്നെ പിന്നെ മാമി തുടങ്ങാൻ പോയിട്ടുള്ള പരിപാടി എന്നിട്ട് എന്താടാ
ആ, മാമി. ആ,
അതിനെ കുറിച്ചൊന്ന് പറഞ്ഞ്. അവർക്ക് ഏഹ്, ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട് അല്ലേ?
അതെ
അത് ഉപ്പാടെ അനിയത്തി, ഉം
അതെ, ഉപ്പന്റെ അനിയത്തി.
നിങ്ങളുടെ മാമി
അതെ, ഞങ്ങളുടെ മാമി.
അല്ലേ കുഞ്ഞാ? അവ അത് അവര് തുടങ്ങാൻ പോകുന്ന ബിസിനസിനെ കുറിച്ച് എനിക്ക് വ്യക്തമായി പറയാറിയില്ല. അത് ഏഹ്, പൊന്നൻ പറഞ്ഞു.
ഏ അ- ആ,
പറയ്. ഏ? ഏ?
ബ്രൈ- ആ, ബ്രൈഡൽ ഓർ
ഏ? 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 മറ്റേത് മറ്റേത് ഓ ആ സാധനം കണ്ടില്ലേ? ഓ
ആ, ബ്രൈഡൽ ഓർണമെന്റ്സ് ഒരു ഷോപ്പാണ്.
ആ ബ്രൈഡൽ ബ്രൈഡൽ ഓർണമെന്റ്സിന്റെ ഒരു കളക്ഷൻ എടുത്തിട്ട് അതിന്റെ റെന്റ് അല്ലേ?
ആ, റെന്റലാണ്.
ആ ഓർണമെന്റ്സ് അല്ലേ?
ഓർണമെന്റ്സ്.
ആ അതിന്റെ റെന്റ് ആണ് അവര് ഉദ്ദേശിക്കുന്ന ബിസിനസ്.
അതെ, അത് ഓൺലൈനാണ്.
അതായത് ഓൺലൈനിലുണ്ട്. ആ ഓൺലൈനിലാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത് ഫസ്റ്റ്.
അതെ, ഓൺലൈനിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പേര് ഇട്ടിട്ടില്ല, പേരിടുമ്പോ നമ്മൾ പറയാം അല്ലെ?
പേരിട്ടിട്ടില്ല, പേരിടുമ്പോൾ ഞങ്ങൾ പറയാം.
പറയാം. അപ്പോ അത് തുടങ്ങുമ്പോ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
അതെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാം.
ഏഹ് അവരെ സപ്പോർട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എന്നിട്ട് ഓർണമെന്റ്സ് എടുക്കുന്ന എല്ലാവരും നമ്മുടെ കയ്യിന്ന്.
അതല്ല.
ആ അത് അവരുടെ ചാനലുണ്ട്, സമീര നൗഫൽ എന്ന് പറഞ്ഞിട്ട് അല്ലെ?
അതെ അതെ, സമീര നൗഫൽ നവരസ കലാമന്ദിർ.
സമീര നൗഫൽ നവരസ കലാമന്ദിർ എന്ന് അടിച്ചാലും കിട്ടും അത്.
അതെ, നവരസ കലാമന്ദിർന്നും അടിച്ചാലും കിട്ടും.
ഉം.
പിന്നെ സമീര നൗഫൽന്ന് അടിച്ചാലും കിട്ടും.
സമീര നൗഫൽ എന്ന് അടിച്ചാലും കിട്ടും. അത് അത് ആ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക അല്ലെ?
അതെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യുക അവരെ. ആ ചാനലിലും വരും. ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് പ്രൊമോഷന്റെ വർക്കായിട്ട്. അപ്പൊ അതിലതൊക്കെ അതൊക്കെ വരുമായിരിക്കും അല്ലെ?
അതെ.
ഓക്കെ.
അങ്ങനെ ഞങ്ങള് ലീഫ് അതെ, ലീഫ്ലെറ്റിലേക്ക് എത്തി.
അപ്പൊ നമ്മളിവിടെ എത്തി. എവിടെ എത്തി? ലീഫ് ആൻഡ് ലാറ്റെ അല്ലെ?
അതെ
ആൻഡിനിടയിൽ അല്ലേ?
ഉണ്ടോ?
ലീഫ് ആൻഡ് ലാറ്റ് അങ്ങനെ തന്നെയല്ലേ?
ആ, ലീഫ് ആൻഡ് ലാറ്റ്.
ഉം, അതന്നെ ആയിരിക്കും. അപ്പൊ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഏഹ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ്
അല്ലേ കുഞ്ഞാ? ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ ബാക്കിയുള്ളത് ഇടാം. അതായത് ലീഫ് ആൻഡ് ലാറ്റിൽ പോയിട്ടുള്ള കാര്യങ്ങളും അതുപോലത്തെ അവിടുത്തെ വിശേഷങ്ങളും ഫുഡിന്റെ ഫുഡിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ പുതിയൊരു വീഡിയോയിൽ കാണാം.
അതെ,
പറയ് നിങ്ങൾ, ഞാൻ മാത്രമേ പറയുള്ളൂ.
ഞാൻ പറയാം.
ആ. ഏ പറഞ്ഞോ.
അപ്പോ നമുക്ക് ഫുഡിന്റെ കാര്യങ്ങളും അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ ഒരു വീഡിയോ ആയിട്ട്
ഉം.
കാണാം.
ആ അടിപൊളി.
കാണാം.
അപ്പൊ നാളെ കാണാം. ബൈ ബൈസേ ഗൈസ്, ബൈയും ഗൈസ് ഒരുമിച്ചായി.
ബൈ ഗൈസ്, ഒരുമിച്ചായാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം.
Guys bye bye.
bye By.
ആ ശരി ശരി, ഓക്കെ.